അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, തസ്ലീമ നസ്രീൻ എന്ന പേര് കേൾക്കാത്തവർ വളരെ വിരളമായിരിക്കും. ഇസ്ലാമിനെ വിമർശിച്ചപ്പോൾ, ഇസ്ലാമിൻ്റെ പ്രവാചകനെ അപഹസിക്കുകയും പരിഹസിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ അവർ ലോകത്ത് പ്രസിദ്ധയായി അറിയപ്പെട്ടു. ഇതുപോലെ കേരളത്തിൽ അഡ്രസ്സില്ലാത്ത പലരും അറിയപ്പെടാൻ വേണ്ടി ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാർഗമാണ് ഇസ്ലാം വിമർശനം. ഇപ്പം ഇ എ ജബ്ബാർ, അയ്യൂബ് മൗലവി ഇവരൊക്കെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഇതേ മാർഗമാണ്. ഇതുപോലെ ഇപ്പോഴിതാ ഒരു വ്യക്തി ഇസ്ലാമിനെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. മതത്തെക്കുറിച്ചോ അറബി ഭാഷയെക്കുറിച്ചോ എന്തിനേറെ ശാസ്ത്രത്തെക്കുറിച്ച് പോലും ഒരു ABCDയും അറിയാതെ എന്തൊക്കെയോ വിവരക്കേടുകളും വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. തൽക്കാലം അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ പറയുന്നില്ല, കാരണം ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് പ്രസിദ്ധിയാണല്ലോ. നമ്മുടെ നാവ് കൊണ്ട് പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാണ് ഈ വിമർശനങ്ങളൊക്കെ പലപ്പോഴും ഉന്നയിക്കുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഫേമസ് ആകണം, മുമ്പിലിരിക്കുന്ന ആളുകളുടെ കയ്യടി വേണം. അതിനെന്താ മാർഗം? ഇസ്ലാം വിമർശനം തന്നെ. എന്നാൽ പിന്നെ ഒന്നും നോക്കാനില്ല, അതിലേക്ക് ചാടി വീഴുകയാണ്. ഒരുപാട് ആരോപണങ്ങളാണ് ഇസ്ലാമിനെ സംബന്ധിച്ച് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. വെല്ലുവിളികളുണ്ട്, അതേപോലെ തന്നെ പരിഹാസങ്ങളുണ്ട്, പലതുമുണ്ട്. നമുക്ക് ഒരു തുടക്കം മുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എല്ലാം നമുക്ക് വിശദീകരിക്കാം. ഇവിടെ ഇസ്ലാമിനെതിരെ വരുന്ന ഒരു വിമർശനവും, ഏത് വിമർശനങ്ങളാകട്ടെ, അതൊക്കെ വളരെ കൃത്യമായി ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിന് കൃത്യമായ മറുപടി പറയാൻ നമുക്ക് ഒരു പ്രയാസവുമില്ല എന്ന് ആമുഖമായി ഇത്തരം ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം ഉന്നയിച്ച ഒന്നാമത്തെ പരിഹാസം നിറഞ്ഞ ഒരു വിമർശനം, വിശുദ്ധ ഖുർആൻ ഹൃദയം കൊണ്ട് ചിന്തിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്, മസ്തിഷ്കത്തിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അതുകൊണ്ടത് പാറിപ്പോകാതിരിക്കാൻ വെച്ചതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നിലക്കുള്ള അപഹാസങ്ങളും പരിഹാസങ്ങളും വിമർശനങ്ങളൊക്കെ തുടങ്ങുന്നത് തന്നെ. ഹൃദയവും തലച്ചോറും തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്. അത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഈ രൂപത്തിലുള്ള വിമർശനങ്ങളുമായി ഇത്തരം ആളുകൾ പ്രത്യക്ഷപ്പെടുന്നത്.
തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ പരസ്പര ബന്ധങ്ങൾ എന്താണ് എന്ന് 100% ക്ലിപ്തമായി തെളിയിക്കാൻ ഇന്ന് ശാസ്ത്രലോകത്തിന് സാധിച്ചിട്ടില്ല. പല ചർച്ചകളും ആ മേഖലയിലുണ്ട്. അങ്ങനെ ശാസ്ത്രത്തിന് പോലും 100% സാധിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ വലിയ വിമർശനങ്ങളുമായി ഇത്തരം വിഡ്ഢികൾ രംഗത്ത് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരവയവമാണ് ഹൃദയം എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മനുഷ്യ ശരീരത്തിലെ രാജാവ് എന്ന് വേണമെങ്കിൽ ഹൃദയത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ ഹൃദയം മറ്റു അവയവങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്ന, ഓക്സിജൻ നൽകുന്ന ഒരു പമ്പിംഗ് സ്റ്റേഷൻ മാത്രമായി പലപ്പോഴും പലരും ഹൃദയത്തെ ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ദൈക്ഷണികമോ വൈകാരികമോ ആയ യാതൊരു കാര്യത്തിലും ഹൃദയത്തിന് യാതൊരു പങ്കുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സത്യത്തിൽ മനുഷ്യൻ്റെ ഭ്രൂണ വളർച്ചയിൽ ആദ്യമായി രൂപം തിരിഞ്ഞു വരുന്ന അവയവം തന്നെ ഹൃദയമാണ്. രക്തധമനികളുടെ കേന്ദ്രമാണത്. അത് മനുഷ്യ ശരീരത്തിലെ കേന്ദ്ര ബിന്ദുവാണ് എന്നത് പലപ്പോഴും സൗകര്യപൂർവമാണ് പല ആളുകളും ഇവിടെ വിസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വിഷയത്തിൽ ശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന നിഗമനം എന്താണ്? അതും കൂടെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തയും വികാരവും വിചാരവും ഓർമ്മയും എല്ലാം ഉൾക്കൊള്ളുന്ന മനസ്സിൻ്റെ കേന്ദ്രമാണ് ബ്രെയിൻ എന്ന ഒരു ധാരണ, ഒരു നിഗമനമാണ് പൊതുവെ ശാസ്ത്രലോകത്തുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഓർമ്മകളുടെ പാരാവാരം ബ്രെയിനിൻ്റെ, തലച്ചോറിൻ്റെ അറകളിലാണ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നും എല്ലാം തീരുമാനിക്കപ്പെടുന്നത് തലച്ചോറിൽ നിന്നാണ് എന്ന ഒരു നിഗമനമാണ് ശാസ്ത്രലോകത്തുള്ളത്. ഇങ്ങനെയുള്ള നിഗമനങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഗ്രന്ഥത്തിൻ്റെ വചനങ്ങളെ പരിഹസിക്കുന്നത്. ഈ ഒരു അനുമാനം, ശാസ്ത്രത്തിൻ്റെ ഈ നിഗമനം വാദത്തിനു വേണ്ടി അംഗീകരിച്ചാൽ തന്നെ നമ്മൾ മനസ്സിലാക്കുക, വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ സങ്കീർണമായ ചില യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ നമ്മൾ മുഖം തിരിക്കേണ്ടി വരും. അതെന്താണ്? ഇപ്പോൾ നോക്കൂ നിങ്ങൾ, അപകടങ്ങളിലും മറ്റുമൊക്കെ തലച്ചോറിൻ്റെ പകുതിയിലധികം നഷ്ടപ്പെട്ട് ബുദ്ധി ഭ്രമം ബാധിച്ച ഒട്ടേറെ മനുഷ്യരെ നമുക്ക് ലോകത്ത് കാണാൻ കഴിയും. അവർക്കൊക്കെ മാനസികമായ പ്രയാസങ്ങളില്ലേ, ചിന്തകളില്ലേ, ദുഃഖങ്ങളില്ലേ? തലച്ചോറിൻ്റെ പകുതി നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ തലച്ചോറിൻ്റെ ഭൂരിഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് ചിന്തകളില്ലേ, പ്രയാസങ്ങളില്ലേ, ദുഃഖങ്ങളില്ലേ? എത്രയെത്ര ഉദാഹരണങ്ങൾ ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആലോചിക്കേണ്ട വിഷയമല്ലേ? ഇനി നോക്കൂ നിങ്ങൾ, പ്രസവ സമയത്തോ മറ്റോ ഒക്കെ തലച്ചോറിൽ പഴുപ്പ് ബാധിച്ച് അതല്ലെങ്കിൽ മറ്റോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടായി സെറിബ്രൽ പാൽസി എന്ന് പറയുന്ന രോഗത്തിന് അടിമപ്പെട്ട എത്രയോ ആളുകൾ, എത്രയോ കുട്ടികൾ, അങ്ങനെ അവർക്ക് വേണമെങ്കിൽ ബുദ്ധിയില്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ അത്തരം കുട്ടികൾക്ക് വികാരവും സ്നേഹവും ഒന്നുമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ലോകത്തുനിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഉത്തരം കാണേണ്ടതുണ്ട്. ഇനി നോക്കുമ്പോൾ നിങ്ങൾ ചില ചിന്തകൾ, നമുക്കുണ്ടാകുന്ന ചില ചിന്തകൾ, അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ രക്തസഞ്ചാരത്തിൻ്റെ വേഗത കൂട്ടുന്നത് എന്താണ്? നമ്മൾ ഉത്തരം കാണേണ്ട വിഷയമാണ് അല്ലേ? ചില ചിന്തകൾ നമ്മുടെ ശരീരത്തെ പാടെ തളർത്തിക്കളയുന്നത് നമുക്ക് കാണാൻ കഴിയും. ചിന്തയുടെ സമയത്ത് ചില പ്രയാസങ്ങൾ നിറഞ്ഞ, അതല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ നിലക്കുള്ള ചില ചിന്തകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കാൻ കാരണമാകുന്നത് എന്താണ്? അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ വൈജ്ഞാനികമായ ഒരടിത്തറയുമില്ലാതെ ഖുർആനിനെയും ഇസ്ലാമിനെയും പരിഹസിക്കണം, അതിനെന്തെങ്കിലുമൊക്കെ മൈക്ക് കെട്ടി വിളിച്ചു പറയുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഗൗരവമായി മനസ്സിലാക്കുമ്പോൾ കവികളും സാഹിത്യകാരന്മാരുമൊക്കെ വികാരങ്ങളുടെ കേന്ദ്രമായി അവർ വിശേഷിപ്പിക്കാറ്, കാണാറുള്ളത് ഹൃദയത്തെയാണ്. ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മൾ തന്നെ പറയാറുണ്ട് ഹൃദയം കൊണ്ട് സ്നേഹിക്കൽ. സാധാരണ പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളാണ് ഹൃദയസ്പർശിയായ കവിത, ഹൃദയസ്പർശിയായ കഥ എന്ന് നമ്മൾ പറയാറുണ്ട്. ക്രൂരനായ ഒരു മനുഷ്യനെ പലപ്പോഴും ഹൃദയമില്ലാത്തവൻ എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് പറയുന്നത് എന്ന് നമ്മൾ പ്രയോഗിക്കാറുണ്ട് അല്ലേ? എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. വികാരം വ്രണപ്പെട്ടതിൻ്റെ പ്രതീകമായി അമ്പുകൊണ്ട ഹൃദയത്തിൻ്റെ ചിത്രമാണ് പലപ്പോഴും ലോകത്ത് വരക്കാറുള്ളത്. ഒരു ഭാഷയിൽ മാത്രമല്ല, വിവിധങ്ങളായ ഭാഷയിൽ നമുക്കത് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള മഹാന്മാർ എന്തേ ഈ വസ്തുതകളെയൊക്കെ പരിഹസിക്കാത്തത്? എന്തേ ഇത്തരം സംഗതികളെ അപഹസിക്കാത്തത്? അതല്ലെങ്കിൽ അതൊക്കെ പൊട്ടത്തരമാണെന്ന് പറയാത്തത്? അത് പറഞ്ഞാൽ സമൂഹത്തിൽ കയ്യടി കിട്ടുകയോ? കയ്യടി കിട്ടുകയില്ലല്ലോ. ഫേമസ് ആകാൻ കഴിയോ? കഴിയൂല. എന്നാലോ ഖുർആനിനെ പറഞ്ഞാൽ, പ്രവാചകനെ പറഞ്ഞാൽ, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ പരിഹസിച്ചാൽ അപ്പോഴെന്താണ്? ലോകത്ത് ആളുകളുടെ കയ്യടി കിട്ടും അല്ലേ? ഫേമസ് ആകാൻ കഴിയും പെട്ടെന്ന്. അതാണ് ഇത്തരം ഈ നിലക്കുള്ള വിമർശനങ്ങളുടെ പിന്നിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളൊന്നും മനസ്സിലാക്കാതെ അതിന് നേരെ കണ്ണടച്ചുകൊണ്ട് കേവലം ചില പരിഹാസങ്ങളുമായി ചില ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കൂ, നിങ്ങൾ കേട്ടിട്ടില്ലേ പോളിഗ്രാഫ് ടെസ്റ്റ്? പലരും കേട്ടിട്ടുണ്ടാവും. എന്താണത്? കുറ്റാന്വേഷണ വിഭാഗം നടത്തുന്നൊരു ടെസ്റ്റാണത്. നുണ പരിശോധന എന്ന് നമുക്ക് പറയാൻ കഴിയും. എങ്ങനെയാണ് നടത്തുന്നത്? ഇപ്പോൾ സെൻസറുകൾ പോലെയുള്ള ഉപകരണങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഘടിപ്പിച്ച്, പ്രതിയുടെ ശരീരത്തിൽ ഘടിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ രക്തസമ്മർദ്ദവും അതേപോലെ തന്നെ ഹൃദയമിടിപ്പും നാഡീമിടിപ്പും പൾസുമൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് നുണ പരിശോധന കുറ്റാന്വേഷണ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരാൾ നുണ പറയുമ്പോൾ, കളവ് പറയുമ്പോൾ വളരെ ചിന്തിച്ച് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ കളവ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സംഗതി അത് കളവാണോ എന്ന് പരിശോധിക്കുന്നത് ഹൃദയമിടിപ്പും അതേപോലെ തന്നെ നാഡീമിടിപ്പും ഒക്കെ വികാരങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് അത് തെളിയിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. ഇത് പൊട്ടത്തരമാണോ? ഇത്തരം ആളുകൾ, ഇത്തരം മഹാന്മാർ ഫേസ്ബുക്കിലും അതേപോലെ നവമാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് പറയോ പോളിഗ്രാഫ് ടെസ്റ്റ് അത് വെറും പൊട്ടത്തരമാണ്? പറയൂല. എന്തി അത് പറഞ്ഞാൽ വിവരറിയാ. എന്നാലോ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളെ, ഇസ്ലാമിനെ അത് പറയാൻ എളുപ്പമാണ്. വീണ് കിടക്കുന്ന മരല്ലേ ചാടിക്കയറി ആർക്കും എന്തും പറയാലോ. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ വളരെ ഗൗരവമാണ് വിഷയം. അപ്പോൾ നമ്മൾ ഇത്തരം യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. എന്താ അറിയോ? ഹൃദയവും തലച്ചോറും തമ്മിൽ പല ബന്ധങ്ങളുമുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് വിശ്വാസികൾക്ക് കൃത്യമായും ബോധ്യമുണ്ട്. വിശ്വാസികൾക്ക് ആ വിഷയത്തിൽ സംശയമില്ല. എന്നാൽ ഈ നിലക്ക് മതത്തെ പരിഹസിച്ച് അതിനെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞ് രംഗത്ത് വരുന്ന ചില പരിഹാസ ജീവികളുണ്ടല്ലോ, അവർക്കിതൊന്നും പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവർക്കിതൊക്കെ ബോധ്യപ്പെടണമെങ്കിൽ ഇനിയും സമയമെടുക്കും. കാരണം ആ നിലക്കുള്ള പഠനങ്ങളാണല്ലോ ശാസ്ത്രലോകത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലക്കുള്ള അനുമാനങ്ങൾ, ഹൃദയവും തലച്ചോറും തമ്മിൽ അഭേദ്യമായ ബന്ധങ്ങളുണ്ട് എന്ന നിലക്കുള്ള പഠനങ്ങളാണ് ശാസ്ത്രലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അനുമാനങ്ങളാണ്. ഞാൻ അത്തരം സംഗതികൾ ഉദ്ധരിക്കുന്നില്ല. ഉദ്ധരിക്കാൻ നമുക്ക് പലതുമുണ്ട്, പക്ഷെ ഞാൻ ഉദ്ധരിക്കുന്നില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സത്യമാണ് എന്ന് ബോധ്യമുള്ളവരാണ്. പക്ഷെ ഇത്തരം ആളുകൾക്ക് അത് ബോധ്യപ്പെടണമെങ്കിൽ ശാസ്ത്രം അതിൻ്റെ പഠനവുമായി മുന്നോട്ട് പോകട്ടെ, അപ്പോൾ അതൊക്കെ ബോധ്യപ്പെടും എന്നാണ് പറയാനുള്ളത്. അങ്ങനെയായിരുന്നല്ലോ ഒരു കാലഘട്ടത്തിൽ സൂര്യൻ ചലിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു സൂര്യൻ ചലിക്കുന്നുണ്ട്, സൂര്യന് ചലനമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശാസ്ത്രം അതിനെ നിരാകരിച്ചു. പിന്നീട് ശാസ്ത്രത്തിന് അത് അംഗീകരിക്കേണ്ടി വന്നു, അല്ലേ? ഖുർആൻ പറഞ്ഞ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. അങ്ങനെ പലതും അംഗീകരിക്കും. ഇവിടെയും ഹൃദയം കൊണ്ട് ചിന്തിക്കുക എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള പരിഹാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. പിന്നെ ഒരു വലിയ ആരോപണം, അതല്ലെങ്കിൽ ഒരു വലിയ വിമർശനം എന്താന്ന് പറഞ്ഞാൽ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലൊരു വചനാണത്. എന്നാൽ ചിന്തക്ക് പരിധി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് അടുത്ത ആരോപണം. സഹോദരങ്ങളെ, ഇതിനാണ് ശുദ്ധമായ കളവ് എന്ന് പറയാം. ശുദ്ധമായ കളവാണ് ആ പറഞ്ഞത്, യാതൊരു സംശയവുമില്ല. ഇതുപോലെ തന്നെയാണ് പല വിമർശകന്മാർ, ഇസ്ലാം വിമർശകന്മാരുടെ സ്ഥിരം പരിപാടിയാണ് പ്രമാണങ്ങളിലില്ലാത്ത സംഗതി ഇസ്ലാമിൻ്റെ മേൽ വെച്ച് കെട്ടി കളവ് പറഞ്ഞ് ഇസ്ലാമിനെ ആക്ഷേപിക്കുക എന്നത്. അതാണ് ഇവിടെയും നടന്നത്. അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ഒരാവർത്തി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവരാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞു. എന്ത് ഇസ്ലാമാണ് ഇവർ പഠിച്ചത്? എന്ത് ഖുർആനാണ് ഇവർ മനസ്സിലാക്കിയത്? ഒന്നും മനസ്സിലാക്കാത്തവരാണ് ഈ നിലക്കുള്ള ചിന്തകളിലേക്ക് കടന്നു പോകുന്നത്. യാതൊരു സംശയവുമില്ല. വിശുദ്ധ ഖുർആൻ കൃത്യമായി ഒരാവർത്തിയെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ അവന് ബോധ്യമാകും. ചിന്തക്ക് തടയിടുന്ന ഒരു വചനവും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയില്ല.
പച്ചക്കളവാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആ വചനം എവിടെയാണ്? അങ്ങനെ ഇല്ല. മറിച്ച് ചിന്തിക്കുവാനുള്ള പ്രോത്സാഹനം, അതിനുള്ള ഊന്നൽ നൽകുകയാണ് വിശുദ്ധ ഖുർആൻ. ലോകത്ത് ഇതര ഗ്രന്ഥങ്ങളിൽ നിന്ന്, ഇതര മതഗ്രന്ഥങ്ങളിൽ നിന്ന്, മതങ്ങളിൽ നിന്ന് ഇസ്ലാമിനെയും വിശുദ്ധ ഖുർആനിനെയും വ്യതിരക്തമാക്കുന്നത് തന്നെ അത് ചിന്തിക്കുവാൻ നിരന്തരമായി ആഹ്വാനം ചെയ്യുന്നു എന്നത് തന്നെയാണ്. ചിന്തയിലേക്ക് മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകുകയാണ് വിശുദ്ധ ഖുർആൻ. അത് മുസ്ലിമീങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ ഓരോ വസ്തുതകളും പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണ്? ചിന്തിക്കുവാനുള്ള അഭ്യർത്ഥനയോടുകൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് മുസ്ലിമീങ്ങൾക്ക് പുരോഗതിയുണ്ടായത്. ലോക വൻകരകളിലൂടെ ഇസ്ലാം അതിവേഗത്തിൽ സഞ്ചരിക്കാനുള്ള കാരണം എന്താണ്? ഇസ്ലാം അത് ചിന്തക്ക് പ്രാധാന്യം നൽകുന്നു. ആ ചിന്തയിൽ നിന്നുണ്ടായ വിജ്ഞാനങ്ങൾ ചരിത്രത്തിന് നേരെ കണ്ണടച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർക്കല്ലാതെ ഇത്തരം വസ്തുതകളെ നിഷേധിക്കാൻ കഴിയില്ല. ഇപ്പോൾ ചരിത്രമോ മതമോ ശാസ്ത്രമോ ഒന്നും അതിനെക്കുറിച്ചൊന്നും യാതൊരു വകതിരിവുമില്ലാതെ എന്തൊക്കെയോ വന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ചരിത്ര ഭാഗങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഈ പ്രപഞ്ച പഠനത്തെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ ഇസ്ലാം നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. നമ്മുടെ മുമ്പിലുള്ള ദൈവികമായ ഒരുപാട് സൃഷ്ടികൾ, അതിനെ സംബന്ധിച്ച് ചിന്തിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. മനുഷ്യ, നീ ചിന്തിക്കുന്നില്ല. അഫ്ലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, എങ്ങനെയാണ് ഒട്ടകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? അത്ഭുതകരമായ ജീവിയാണ്, വിസ്മയിപ്പിക്കുന്ന പല അത്ഭുതങ്ങളും അതിലുണ്ട്. ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. ആകാശത്തേക്ക് നോക്കുകയും ആകാശത്തെക്കുറിച്ച് ചിന്തിക്കാൻ, എങ്ങനെയാണത് ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന്. അതേപോലെ ഭൂമിയിലേക്ക് നോക്കാൻ വേണ്ടി, പർവ്വതങ്ങളിലേക്ക് നോക്കാൻ വേണ്ടി, രാപ്പകലുകളുടെ മാറി മാറി വരൽ, അതിൻ്റെ വ്യതിയാനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ്. ബുദ്ധിയുള്ളവർക്ക് അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇതൊക്കെ പഠിക്കുകയും ഈ പ്രാപഞ്ചിക പഠനം നടത്തുകയും ചെയ്യുമ്പോൾ, സൃഷ്ടികളെക്കുറിച്ച് പഠിക്കുമ്പോൾ മനുഷ്യൻ സ്രഷ്ടാവിനെ, അജയ്യമായ അവൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കി ആ സ്രഷ്ടാവിനെ അംഗീകരിക്കേണ്ടി വരും. പരമകാരുണ്യകനായ ഒരു റബ്ബിങ്കലേക്ക് മനുഷ്യനെ എത്തിക്കാൻ ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനം കൊണ്ട് സഹായകമാകുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. കാരണം ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പിന്നിലെല്ലാം ഒരു ബുദ്ധിപൂർവമായ രൂപകൽപ്പനയെ, ഒരു ഇൻ്റലിജൻറ്റ് ഡിസൈനിങ് നമുക്ക് കാണാൻ കഴിയും എന്നതാണ് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് വരച്ചു കാണിച്ചു തരുന്നത്. അപ്പോൾ എവിടെയാണ് ചിന്തിക്കാൻ ഇസ്ലാം തടയിട്ടത്? അപ്പോൾ വെറും ആരോപണം മാത്രമാണത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യുക്തി ഉപയോഗിച്ചുകൊണ്ട് നിരീക്ഷണ പരീക്ഷണ ഗവേഷണങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ ചില മേഖലകളുണ്ട്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അത് കൃത്യമായി നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. അതെന്താ? ഇപ്പം ഈ ആരോപണം ഉന്നയിച്ച് വിഡ്ഢിത്തരങ്ങളുമായി രംഗത്ത് വന്ന ഈ വ്യക്തിക്കൊരു മാരക രോഗം ബാധിച്ചു എന്ന് സങ്കല്പിച്ചാൽ മതി.
അങ്ങനെ ആ മാരക രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി അദ്ദേഹം പല മാർഗങ്ങളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. പല ഡോക്ടർമാരെ അന്വേഷിക്കുന്നു, ചികിത്സകൾ അന്വേഷിക്കുന്നു, വഴികളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വന്ന് പറഞ്ഞത്, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണാറുള്ള നാട്ടുവൈദ്യന്മാരുണ്ടല്ലോ, ഇന്ന സ്ഥലത്തൊരു നല്ല നാട്ടുവൈദ്യനുണ്ട്, അയാളുടെ മരുന്ന് കഴിച്ചാൽ എന്താണെങ്കിലും നിങ്ങളുടെ ഈ രോഗം മാറും. പക്ഷേ അയാളുടെ മരുന്ന് കഴിക്കുമ്പോഴുള്ളൊരു ചെറിയ പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ, അയാൾ നിർദ്ദേശിക്കുന്ന മരുന്നും അയാൾ നിഷ്കർഷിക്കുന്ന ജീവിത ശൈലിയും കുറച്ച് പ്രയാസമാണ്. നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, ചില ഭക്ഷണങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ അയാൾ പറയുന്ന രൂപത്തിലുള്ളൊരു ജീവിത ശൈലി സ്വീകരിച്ച് ചില ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി അദ്ദേഹം തരുന്ന പച്ചിലകൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ മരുന്ന് കഴിച്ചാൽ രോഗം മാറും, അത് ഉറപ്പാണ് എന്ന് ഒരാൾ നമ്മളോട് വന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞാൽ എന്താ ഇദ്ദേഹം ചെയ്യുക? പോയി അന്വേഷിക്കൂലേ, അങ്ങനെ ഒരു വൈദ്യനുണ്ടോ, അയാൾ എവിടെയാണ്, അയാൾ സത്യസന്ധനാണോ അതോ കബളിപ്പിക്കുകയാണോ, അയാളുടെ മരുന്ന് കഴിച്ചാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ, അയാളുടെ മരുന്ന് കഴിച്ചിട്ട് ഇതേപോലെയുള്ള മാരക രോഗങ്ങൾ ആർക്കെങ്കിലും സുഖപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നമ്മുടെ യുക്തി ഉപയോഗിച്ച് നമുക്കവിടെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി സത്യസന്ധമാണെന്ന് ബോധ്യപ്പെട്ടാൽ അയാളുടെ മരുന്ന് നമ്മൾ കഴിക്കാൻ തുടങ്ങും. കാരണം നമ്മുടെ ലക്ഷ്യം നമ്മുടെ രോഗം മാറണം എന്നാണ്. മാരക രോഗമാണ്, അപകടത്തിലെത്തും. അങ്ങനെ നമ്മൾ അദ്ദേഹം സത്യസന്ധനാണെന്ന് ബോധ്യപ്പെട്ട് മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണങ്ങളൊക്കെ പലതും ഉപേക്ഷിച്ച് വളരെ പ്രയാസത്തോടു കൂടെയുള്ളൊരു ജീവിത ശൈലി സ്വീകരിച്ചു പോരുമ്പോൾ ഒരപരനായ മനുഷ്യൻ വന്നിട്ട് നമ്മളോട് പറയാണ്, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ, ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ചൂടെ, നിങ്ങളെന്തിനാണ് ഈ ഫുഡൊക്കെ ഒഴിവാക്കുന്നത്, അതൊക്കെ കഴിച്ചോളിയും, അതൊന്നും വിഷയാക്കണ്ട എന്ന് ഒരാൾ നമ്മളോട് വന്ന് പറഞ്ഞാൽ അയാളോട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിന്ത എന്തായിരിക്കും? അയാളെ നമ്മൾ എങ്ങനെയാണ് കാണുക? വിഡ്ഢിയായ മനുഷ്യൻ, അപകടത്തിലെത്തുന്ന ഞാൻ എന്നെ ആ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനൊരു മരുന്ന് കഴിക്കുമ്പോൾ അത് വേണ്ടാന്ന് പറയുക, ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത സാധുവാണ്, ഒരു സഹതാപമാണ് അദ്ദേഹത്തോട് നമുക്ക് തോന്നുക. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം മരണാനന്തര ലോകത്ത് മോക്ഷം കൈവരിക്കുക എന്നതാണ്. അതോടൊപ്പം ഈ ഭൗതിക ലോകത്ത് നല്ല നിലക്ക് ജീവിക്കുന്നതോടൊപ്പം ഇവിടെയും സമാധാനമുണ്ടാകണം. അതിലപ്പുറം പരലോകത്ത് എന്തു വേണം? ജീവിത ലക്ഷ്യം, അവിടെ മോക്ഷമുണ്ടാകണം എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിനാവശ്യമായ നിയമനിർദ്ദേശങ്ങളാണ് പ്രവാചകൻ, അന്തിമ പ്രവാചകൻ നമുക്ക് പകർന്നു നൽകിയത്. നമുക്ക് പ്രവാചകനെ സംബന്ധിച്ച് അന്വേഷിക്കാം, അദ്ദേഹം സത്യസന്ധനാണോ, ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടുണ്ടോ, അല്ലേ? നമ്മുടെ യുക്തി അവിടെ ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ശത്രുക്കൾക്ക് പോലും അന്തിമ പ്രവാചകനെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത് അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല, തമാശക്ക് വേണ്ടി പോലും കളവ് പറഞ്ഞിട്ടില്ല. ഇത് ശത്രുക്കളുടെ സാക്ഷ്യമാണ്.
മുസ്ലിമീങ്ങളുടേതല്ല. വളരെ കൃത്യമാണ്. നമുക്ക് പരിശോധിക്കാം, ഈ പ്രവാചകൻ ലോകത്തോട് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അധ്യാപനങ്ങൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രായോഗികമാണോ എന്ന് നമുക്ക് അന്വേഷിക്കാം. അതെ, അത് പ്രായോഗികമാണ്. മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിയമവും ഇസ്ലാമിൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. അത് അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേട്ടമാണോ അതോ കോട്ടമാണോ പ്രയാസമാണോ ഉണ്ടാകുക? സ്വാഭാവികമായി നമുക്ക് പരിശോധിക്കാം. ഇസ്ലാം നൽകുന്ന അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ ഈ ഭൗതിക ലോകത്തും അതുകൊണ്ട് നന്മ മാത്രമേ മനുഷ്യന് വരാനുള്ളൂ എന്ന് വളരെ കൃത്യമായി ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന ഒരാൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇനി പ്രവാചകൻ ഈ അധ്യാപനങ്ങളൊക്കെ ലോകത്ത് പകർന്നു നൽകുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ആ വിഷയത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ഇല്ല. അദ്ദേഹം പകർന്നു നൽകിയ അധ്യാപനങ്ങൾ നല്ലത് കൽപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം പീഡിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്, ആക്രമിക്കപ്പെടുകയാണ് ചെയ്തത്, വിവരിക്കാനാവാത്ത നിലക്കുള്ള പീഡനങ്ങൾ സഹിക്കുകയാണ് ചെയ്തത്. ഇത്തരം പീഡനങ്ങൾ സഹിക്കുമ്പോഴും ലോകത്തോട് ഈ സത്യം വിളിച്ചു പറഞ്ഞുവെങ്കിൽ അത് സത്യമാകാനേ തരമുള്ളൂ എന്ന് ചിന്തിക്കുന്ന, അവിടെ കൃത്യമായ യുക്തി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ അത് അംഗീകരിക്കേണ്ടി വരും. അതാണ് അവിടെ നാം പ്രയോഗിക്കേണ്ട യുക്തി, അല്ലേ? പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങളിൽ പലതും നമ്മുടെ ഗവേഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പം ആത്മാവ്, മരണാനന്തര വിഷയങ്ങൾ, സ്വർഗം, നരകം, ഇതൊന്നും നമ്മുടെ ഗവേഷണങ്ങൾ കൊണ്ട് നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ലാത്ത കാര്യങ്ങളാണ്. അവിടെയൊക്കെ നാം സ്വീകരിക്കേണ്ട യുക്തി എന്താണ്? പ്രവാചകൻ സത്യസന്ധനാണ്. വൈദ്യരുടെ വിഷയത്തിൽ അദ്ദേഹത്തെ നാം അന്വേഷിച്ച് അദ്ദേഹം സത്യമാണ് പറയുന്നത്, യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുന്ന് കഴിക്കാൻ നാം തയ്യാറായതുപോലെ പ്രവാചകനെക്കുറിച്ച് അന്വേഷിക്കുകയും പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്ത് സത്യസന്ധമാണെങ്കിൽ യുക്തി ഉപയോഗിച്ച് അദ്ദേഹത്തെ വിലയിരുത്തി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പിന്നെ അംഗീകരിക്കുക എന്നതാണ് അവിടെ യുക്തിപൂർവമായ സമീപനം. ഇതല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്? ഇനി അങ്ങനെ ആ പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾ അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഒരാൾ വന്നിട്ട് നമ്മളോട് പറയാണ്, എന്താ നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ, എന്തിനാ നിങ്ങൾ നിസ്കരിക്കുന്നത്, എന്തിനാ നിങ്ങൾ നോമ്പെടുക്കുന്നത്, എന്തിനാ നിങ്ങൾ ഹജ്ജ് ചെയ്യുന്നത്, എന്തിനാണ് നിങ്ങൾ തവാഫ് ചെയ്യുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ പച്ചക്കള്ളമാണ്, അതിലൊന്നും കാര്യമില്ല, ഖുർആനൊക്കെ മറ്റു ഗ്രന്ഥങ്ങളിൽ നിന്ന് പകർത്തി എഴുതിയതാണ്, നിങ്ങൾക്ക് വല്ല കാറ്റുണ്ട്, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് ആസ്വദിച്ചുകൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഡ്ഢിയായ മനുഷ്യൻ, ഇതൊന്നും പഠിക്കാതെ വിലയിരുത്താതെ മനസ്സിലാക്കാതെ യുക്തി ഉപയോഗിക്കാതെ വന്ന ഒരു വിഡ്ഢിയായ മനുഷ്യൻ, അയാളെക്കുറിച്ച് നമുക്കെന്താ തോന്നുക? നേരത്തെ മരുന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞു വന്ന മനുഷ്യനോട് നമുക്ക് തോന്നിയ മനോഭാവമില്ലേ? അതല്ലേ ഈ മനുഷ്യനോട് നമുക്ക് തോന്നുക? സാധു സാധു, വിഡ്ഢിയായ വിവരമില്ലാത്ത മനുഷ്യൻ, ഒരു കഥയുമില്ല, ഇതൊന്നും പഠിക്കാതെ മനസ്സിലാക്കാതെയാണല്ലോ ഇയാളിത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ നിലക്കുള്ള സമീപനങ്ങളുമായി വരുന്നവരോട് നമുക്ക് തോന്നുന്നത്. അതാണ് നമുക്ക് തോന്നുന്നത്. വിശ്വാസികൾക്കിതിലൊന്നും സംശയമില്ല. അവർ കൃത്യമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും ഇവിടെ ഒന്നും അവർക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തരം വിമർശനങ്ങളുമായി വരുന്നവരോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ ശാസ്ത്രത്തെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ അതല്ലെങ്കിൽ യാതൊരു യുക്തിയുമില്ലാതെ ഒരു കോമൺ സെൻസുമില്ലാതെ ഈ നിലയ്ക്ക് സംസാരിക്കരുത്. ഇതിലൂടെ നിങ്ങൾ തന്നെയാണ് അപഹാസ്യരായി മാറുന്നത് എന്നത് നിങ്ങൾ തിരിച്ചറിയണം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് വിമർശനം ഉന്നയിച്ചാലും വസ്തുനിഷ്ഠമായി മറുപടി പറയാൻ ഞങ്ങൾക്ക് പ്രയാസമില്ല. അത് ഹജറുൽ അസ്വദാണെങ്കിലും സംസമാണെങ്കിലും മറ്റുള്ള എന്തു കാര്യങ്ങളാണെങ്കിലും ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് പരാമർശിക്കാം. ഇവിടെ സമയം ദൈർഘ്യം ഞാൻ ഭയന്നു പോകുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇതൊന്നും പഠിക്കാതെ മനസ്സിലാക്കാതെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ചിട്ട് ഖുർആനിനെ കുറിച്ചോ കൃത്യമായി കാര്യങ്ങളെ വകതിരിച്ച് മനസ്സിലാക്കാനോ കഴിയാതെ മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു വന്ന മനുഷ്യനെ പോലെയാണ് ഇത്തരം ആളുകളെ നമ്മൾ വിലയിരുത്തേണ്ടത് സാധുക്കൾ. അതുകൊണ്ട് അവർ പഠിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ. ഇത്തരം ആളുകൾ പഠിക്കണമെന്നാണ് അവരോട് അവസാനമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്. എല്ലാവർക്കും അള്ളാഹു സൽബുദ്ധി നൽകട്ടെ, നന്മ സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.